ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഞാൻ ഇന്ന് മണർകാടിനടുത്തൊരു സ്ഥലത്താണ്. ഇവിടെ ബഹുമാനപ്പെട്ട ആറന്മുള ബേബി സാറിനെ കാണാനായിട്ട് വന്നതാണ്. ബ്രദറൻ സഭയിലെ അറിയപ്പെടുന്ന ഒരു ശുശ്രൂഷകനും ഒരു ഗായകനുമാണ് ബഹുമാനപ്പെട്ട ആറന്മുള ബേബി സാർ. ഇവിടെ താമസിച്ചുകൊണ്ട് കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് അധ്വാനിക്കുന്നു. വളരെ ദീർഘവർഷങ്ങളായി സുവിശേഷ വേലയിൽ അധ്വാനിക്കുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട ദൈവദാസനാണ്. ഇന്ന് ഈ സാറിൻ്റെ അനുഭവ സാക്ഷ്യം നമുക്ക് കേൾക്കാം. സാറേ, gospel T V U P എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. സാറിൻ്റെ വിലപ്പെട്ട സമയം ഈ ചാനലിന് വേണ്ടി ചെലവഴിക്കുന്നോർത്ത് അതിനുള്ള നന്ദി അറിയിക്കുന്നു. ദൈവം സാറിനെ സഹായിക്കട്ടെ. സാറ് സ്വയമായിട്ടൊന്ന് പരിചയപ്പെടുത്താമോ? സാറിൻ്റെ പേര്, ഇപ്പോഴെവിടെ താമസിക്കുന്നു, വീട്ടിൽ ആരൊക്കെയുണ്ട്, ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ മണർകാടാണ്. എൻ്റെ പേര് Aranmula Baby. Official name Kurian K C എന്നാണ്. അത് എല്ലാവർക്കും അറിയത്തില്ല. എനിക്ക് ഭാര്യയും മൂന്ന് കുഞ്ഞുങ്ങളുമാണുള്ളത്. രണ്ട് പെൺമക്കളും ഒരു ആൺകുഞ്ഞുമാണുള്ളത്. അവർ ഒരാൾ ജോലി ചെയ്യുന്നു, രണ്ടുപേര് സുവിശേഷ വേലയിലാണ്. ഞാനിപ്പോൾ ആരാധനയ്ക്ക് പോകുന്നത് മാലം ബ്രദറൻ അസംബ്ലിയിലാണ്. നേരത്തെ വളരെയധികം
സാറ് സാറ് ജനിച്ച് വളർത്തപ്പെട്ടത് ഏത് ക്രൈസ്തവ പശ്ചാത്തലത്തിലാണ്?
ഞാൻ ബ്രദറൻ പശ്ചാത്തലത്തിലാണ് ജനിച്ചു വളർത്തപ്പെട്ടത്.
മാതാപിതാക്കളൊക്കെ കുറിച്ചൊന്ന് പറയാമോ?
മാതാപിതാക്കൾ അവർ രണ്ടുപേരും രക്ഷിക്കപ്പെട്ടവരായിരുന്നു. അവർക്ക് ഒരു ഏറ്റവും ഇളയ മകനായിട്ടാണ് ഞാൻ ജനിച്ചത്. വളരെ ലാളനയോടുകൂടി വളർത്തപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെയായിരുന്നു എൻ്റെ യൗവനകാലം ഞാൻ കഴിച്ചത്. എന്നാൽ ആ എൻ്റെ ഫാദറിൻ്റെ പേര് കെ ജി ചെറിയാൻ എന്നായിരുന്നു. അമ്മയുടെ പേര് ഏലിയാമ്മ ചെറിയാൻ. ഫാദർ ഒരു എസ്റ്റേറ്റിൻ്റെ ഹെഡ് ക്ലർക്കായിരുന്നു. അമ്മ ഹൗസ് വൈഫായിരുന്നു. ഓ
ഓക്കെ. പിന്നീട് സാർ ഈ സുവിശേഷ വേലയിലേക്ക് വരാനായിട്ടുള്ളൊരു കാരണം എന്താണ്? എന്തായിരുന്നു ആ വിദ്യാഭ്യാസ കാലഘട്ടം? ആ ആ പശ്ചാത്തലങ്ങളൊക്കെ ഒന്ന് പറയാമോ? എവിടെയാണ് പഠിച്ചത്? പിന്നീട് വളർന്നു വന്ന സാഹചര്യത്തിൽ പിന്നീട് എനിക്കൊരു സുവിശേഷകനാകണം എന്നൊക്കെ ഉള്ളൊരു താല്പര്യം വരാനും രക്ഷിക്കപ്പെടാനും സ്നാനപ്പെടാനൊക്കെ ഉള്ളൊരു ഒരു കാരണം എന്താണ്?
ഞാൻ സ്കൂളിൽ പഠിച്ചത് മുളക്കഴ ഗവൺമെൻറ് ഹൈസ്കൂളിലാണ്. ഞാൻ എൻ്റെ പത്ത് വരെയുള്ള പഠനം നടത്തിയത്. അതിനുശേഷം ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്നു. എനിക്ക് ഒരിക്കലും ഇഷ്ടമില്ലാത്ത ഒരു സബ്ജക്റ്റായ ആണ് എനിക്ക് കിട്ടിയത്, ഹിസ്റ്ററി. ഒരിക്കലും അത് ഇഷ്ടമല്ലായിരുന്നു. ആ കോളേജ് കാലഘട്ടത്തിൽ കൂട്ടുകാരോട് ചേർന്ന് കൂട്ടുകൂടി മദ്യപാനത്തിൻ്റെ ഒരു പാതയിലേക്ക് പോകാനായിട്ടിടയായിത്തീർന്നു. മദ്യപാന നിമിത്തം പ്രശ്നങ്ങളുണ്ടായി. എന്നെ കോളേജിൽ നിന്ന് പറഞ്ഞു വിടുകയായിരുന്നു. അതിനുശേഷം എൻ്റെ സഹോദരനോടൊപ്പം ഞാൻ ബാംഗ്ലൂരിലേക്ക് പോയി.
അല്ല, ഈ ഒരു ബ്രദറൻ ബാക്ക്ഗ്രൗണ്ടിൽ ജനിച്ചു വളർത്തപ്പെട്ട സാറ് ഒരു മദ്യപാനിയായി തീരാനുള്ള കാരണം എന്താണ്? കാരണം മാതാപിതാക്കളൊക്കെ രക്ഷിക്കപ്പെട്ടവരും രക്ഷയുടെ ഒരു പശ്ചാത്തലത്തിലാണല്ലോ വളർന്നു വന്നത്.
അതെ, അവർ നല്ല ജീവിതമൊക്കെയാണ് നയിച്ചിരുന്നത്. എന്നാലും കോളേജ് ജീവിതത്തിലേക്ക് കടന്നപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ആ ഒരു കൂട്ടുകെട്ടിലേക്ക് പോയപ്പോഴാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വന്നത്. പിന്നെ അതിനുശേഷം എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ ബാംഗ്ലൂരിലേക്ക് കടന്നുപോയി. അവിടെ വെച്ച് രണ്ട് സഹോദരന്മാരെ പരിചയപ്പെടുവാനിടയായി. അവരിന്ന് എൻ്റെ ഭാര്യയുടെ സഹോദരന്മാരാണ്. അവരെന്നോട് സുവിശേഷം പങ്കിട്ടു. കർത്താവ് എനിക്ക് വേണ്ടി കൂടിയാണ് മരിച്ചത്, ഞാൻ പാപിയാണ് എന്നൊക്കെയുള്ളത് പറഞ്ഞ് എന്നെ ബോധ്യമാക്കി. അങ്ങനെ ബാംഗ്ലൂരിൽ വെച്ചാണ് ഞാൻ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതിയായിരുന്നു എന്ന് ഞാൻ ഇന്നും ഓർക്കുന്നു. അതൊരു വളരെ സന്തോഷത്തിൻ്റെ, വളരെ സന്തോഷം അനുഭവിച്ച നാളുകളായിരുന്നു എന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. പിന്നെ
പിന്നീട് ഈ സുവിശേഷകനായി തീരണം എന്നുള്ളൊരു താല്പര്യം വരാനുള്ള കാരണം എന്താണ്?
ആ അതിനുശേഷം പല സ്ഥലങ്ങളിലും പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് നാട്ടിലെത്തി. നാട്ടിലെപ്പോൾ എത്തിയപ്പോൾ ഏഴംകുളം ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അവർ പ്രോ ഒരുപാട് കൺവെൻഷൻസൊക്കെ അവിടെ ഇവിടെയൊക്കെ നടത്തുമായിരുന്നു. അതിൽ അവരുടെ പാട്ടുകളും പ്രസംഗങ്ങളും ഒക്കെ കേട്ടപ്പോൾ ഞാൻ എനിക്ക് വളരെ ഇഷ്ടമായി. അപ്പം പാട്ട് ഒരു നല്ല മാധ്യമമാണല്ലോ സുവിശേഷം പങ്കിടാനായിട്ടാണ് ഉള്ളൊരു ചിന്ത എനിക്ക് മനസ്സിലായി. അങ്ങനെ ആ ഒരു ഫീൽഡിലേക്ക് അവരോടൊപ്പം ചേർന്ന് ചില നാളുകൾ കഴിക്കുവാനായിട്ട് ഇടയായിത്തീർന്നതിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഓഗസ്റ്റ് മാ ഏത് മാസമാണെന്ന് ഓർക്കുന്നില്ല, എഴുപത്തി ആറിൽ ഞാൻ കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് ഒരു എളിയ പാട്ടുകാരനായി വരുവാനായിട്ട് ഇടയായിത്തീർന്നു.
ഇപ്പോൾ പ്രധാനമായും സാറ് ഏത് മേഖലകളിലാണ് പ്രവർത്തിക്കുന്നത്? വചന ശുശ്രൂഷയാണോ, പാട്ടാണോ? എന്താണ് പ്രധാനമായുള്ള ഒരു ദൈവം തന്നിട്ടുള്ളൊരു ടാലൻറ്റ് പോലെ സാറ് പ്രവർത്തിക്കുന്ന ഏത് മേഖലകളിലാണ്?
ഞാൻ പ്രവർത്തിക്കുന്നത് സംഗീത മേഖലയാണ്. സംഗീത മേഖല എന്ന് പറയുമ്പോൾ പാട്ട് പാടുക, അതുപോലെ തന്നെ പാട്ടുകൾ കുറച്ച് പാട്ടുകൾ എഴുതുക, പിന്നെ അതുപോലെ തന്നെ പാട്ടുകൾ ട്യൂൺ ചെയ്യുക, സാക്ഷ്യം പറയുക, ദൈവനാമ മഹത്വത്തിനായി അങ്ങനെ പ്രവർത്തിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം.
ഓക്കെ, ഇപ്പം എത്ര വർഷമായിട്ട് സുവിശേഷ വേല ചെയ്യുന്നു?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതലാണ്. എത്ര വർഷമായി ഇപ്പോൾ? എത്ര വർഷമായി?
ഏതാണ്ട് നാൽപ്പത് വർഷമായി, അമ്പത് അമ്പത് വർഷമായി,
നാൽപ്പതല്ല, അതിൽ കൂടുതലായി. ആ നാൽപ്പത്തൊൻപത് വർഷമാണെന്ന് തോന്നുന്നു.
ആ അൻപത് വർഷത്തോളമായി. ഈ അൻപത് വർഷത്തെ സുവിശേഷ പ്രവർത്തനങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു?
അത് തന്നെ. കേരളത്തിൻ്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അതിനുശേഷം ടീമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഗൾഫിലും ഒക്കെ പോകാനായിട്ടിടയായിത്തീർന്നു. അങ്ങനെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ അന്ന് ഈ ഇത്രയും കഠിനമായിട്ടുള്ള ഒരു എന്താ എതിർപ്പും കാര്യങ്ങളൊന്നും നമ്മളോട് ഇല്ലായിരുന്നു. പാട്ടുകാർക്ക് ഒരു പ്രത്യേക പരിഗണനയുണ്ടായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ ഈ ഈ വെച്ചാരാധനയുള്ള അല്ലെങ്കിൽ കുരിയാലകളുടെയൊക്കെ മുമ്പിൽ നിന്ന് പാടുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തന്നിട്ടുണ്ട്. നാട്ടുകാർ തന്നെയാണ് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തന്നിരുന്നത്. അങ്ങനെ ഒരുപാട് പ്രവർത്തിക്കുവാനായിട്ട് ദൈവം ഞങ്ങളെ സഭ ടീമായിട്ട് സഹായിച്ചിട്ടുണ്ട്.
ഓക്കെ, സാറിൻ്റെ ഈ സുവിശേഷ പ്രവർത്തന മേഖലയിൽ എവിടെയെങ്കിലും ഉപദ്രവങ്ങളോ മറ്റേ അതുപോലുള്ള കാര്യങ്ങളോ വല്ലതും നേരിട്ടിട്ടുണ്ടോ?
പാട്ട് പാടുമ്പോൾ എനിക്കങ്ങനെ ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. ചില സ്ഥലങ്ങളിൽ പോയി നിന്ന് പാട്ട് പാടി കഴിഞ്ഞിട്ട് പ്രസംഗം നടത്തുമ്പോൾ ആൾക്കാർ എതിർക്കുകയും വന്ന് പ്രശ്നങ്ങളുണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഈ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് സാറ് പ്രധാനമായിട്ട് ഈ സഭാ ശുശ്രൂഷയായിട്ട് ബന്ധപ്പെട്ടിരുന്നിട്ടുള്ളത്?
ഞാൻ സഭാ ശുശ്രൂഷകനല്ല. സഭകളിൽ പോയി ഈ ഗാനങ്ങളിലൂടെ ദൈവനാമ നാമമഹത്വത്തിനായിട്ട് പാടുകയും സാക്ഷ്യം പറയുകയൊക്കെ ചെയ്യുക, അതാണ് എൻ്റെ മുഖ്യമായിട്ടുള്ള കാര്യം പരിപാടി എന്ന് പറയുന്നത്.
ഓക്കെ, സാറിൻ്റെ കൂടുതലുള്ള പ്രവർത്തകരൊക്കെ ആരൊക്കെയാണ് പൊതുവെ സുവിശേഷ പ്രവർത്തന രംഗങ്ങളിൽ?
ആ ഒരുപാട് പേരുണ്ട്. എല്ലാവരുടെയും പേരൊന്നും ഞാനെപ്പോഴും ഓർക്കുന്നില്ല. മാത്തിയോൺ ഉണ്ടായിരുന്നു, സണ്ണി ചിറയൻകീഴ് ഉണ്ടായിരുന്നു, കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് പേര്, ടൈറ്റസ് ചെറിയാൻ, എം ഇ ചെറിയാൻ സാറ് പ്രസംഗിക്കുന്നിടത്തൊക്കെ ഞങ്ങൾ പോയി പാടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പഴയ ഒരുപാട് സുവിശേഷന്മാരോടൊപ്പം പ്രവർത്തിക്കുവാനുള്ള സാഹചര്യം ദൈവം നൽകിയിട്ടുണ്ട്.
ഓക്കെ, സാറിനെ ഏറ്റവും അധികം ജീവിതത്തിൽ സുവിശേഷ മേഖലയിൽ സ്വാധീനിച്ചിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാണെന്ന് പറയാമോ?
സ്വാധീനിച്ചിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ് ബ്രദർ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി. കാരണം പുള്ളിയുടെ ശരീരം പോലും നോക്കാതെ പല സ്ഥലങ്ങളിലും വളരെ കഠിനമായിട്ടുള്ള പ്രദേശങ്ങളിൽ, അതായത് വളരെ മലകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ പോയി പ്രവർത്തിക്കുകയും അനേകരുടെ സുവിശേഷം പറയുകയും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ തന്നെയല്ല, തൻ്റെ കൂടെ പോകുമ്പോൾ പലരും വന്ന് പുള്ളിയോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, സാറേ, സാറ് മുഖാന്തരമാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത് എന്ന്. ആ പുള്ളി ഒരു എൻ്റെ ജീവിതത്തിലൊരു പ്രചോദനമായി തീർന്നിട്ടുണ്ട്.
മറ്റാര് മറ്റ് ആളുകളെ ഒന്ന് രണ്ട് പേര് കൂടെ പറയാമോ?
ആ മറ്റാളുകളെന്ന് പറഞ്ഞാൽ പിന്നെ എം ഇ ചെറിയാൻ സാറുണ്ട്, ടി കെ എസ് ശോമിൽ സാറുണ്ട്, എം പി ജോൺ സാറുണ്ട്, അങ്ങനെ പല ആളുകളും ഉണ്ട്.
ഓക്കെ. ആദ്യകാല സുവിശേഷ പ്രവർത്തന മേഖലകളിൽ സാമ്പത്തികപരമായിട്ടോ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ദാരിദ്ര്യമോ പട്ടിണിയോ അങ്ങനെയുള്ള കഠിനമേറിയ എന്തെങ്കിലും അവസ്ഥകളിൽ കൂടെ കടന്നു പോയിട്ടുണ്ടോ?
ദാരിദ്ര്യം ഒരിക്കലും ഉണ്ടായിട്ടില്ല. ദൈവം അത്ഭുതകരമായിട്ട് അന്നു മുതൽ ഇന്നുവരെയും നടത്തി എന്ന് മാത്രമേ എനിക്ക് പറയുവാൻ കഴിയുകയുള്ളൂ. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ. പിന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്, അത് സാരമില്ല. ആ സാമ്പത്തികം നമ്മളൊരു പ്രശ്നമായിട്ട് എടു എടുക്കാറില്ല. ഇപ്പോഴും ഞാൻ പ്രോഗ്രാമിനൊക്കെ എന്നെ വിളിച്ചാൽ പോകുന്നത് പൈസയൊന്നും പറയാതെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ തരിക, അല്ലെങ്കിൽ വേണ്ട എന്നുള്ളൊരു നിലപാടാണ് എടുക്കുന്നത്. കാരണം അത് ദൈവവും ഞാനുമായിട്ടുള്ളൊരു ഒരു ഉടമ്പടിയാണ്.
അതായത് പൈസയൊന്നും ഡിമാൻഡ് ചെയ്യാറായിട്ടില്ല.
ഇല്ല,
ആരെങ്കിലും വല്ലോ സ്വസ്ത്രാഴ്ചയോ ദശാംശമോ തന്നാൽ തന്നു, അത് ചോദിച്ച് മേടിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ പ്രോഗ്രാമിന് ഞാൻ വരുന്നതിന് ഇത്ര രൂപ എൻ്റെ ചിലവുണ്ട് എന്ന് പറയുന്ന ഒരു സമീപനമില്ല.
അതെ, ഇല്ല. ഞാൻ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. പക്ഷേ ഗ്രൂപ്പായിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മൾ പൈസ കൊടുക്കണം. കാരണം വെച്ചാൽ അവരുടെ റെമ്യൂണറേഷൻ കൊടുത്തെങ്കിലേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയും. എൻ്റെ കാര്യം പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ തരിക, അല്ലെങ്കിൽ വേണ്ട എന്ന് മാത്രമേ പറയാറുള്ളൂ.
ഓക്കെ. അപ്പോൾ ഈ ബ്രദറൻ സഭ സാറ് തിരഞ്ഞെടുക്കാനായിട്ടുള്ള, ഇപ്പം ഈ പെന്തക്കോസ്റ്റൽ സഭകൾ ഒരുപാടുണ്ട്, മറ്റ് സഭകളൊക്കെ ഉണ്ട്. ഈ ബ്രദറൻ സഭയിൽ തന്നെ നിൽക്കാനായിട്ടുള്ള എന്താണ് ഒരു പ്രധാന കാരണം? പൊതുവെ ഈ പെന്തക്കോസ്ത് സഭയുടെ വളർച്ചയൊക്കെ വന്നതോടുകൂടി ഒരുപാട് ബ്രദറൻ സഭക്കാരൊക്കെ പെന്തക്കോസ്റ്റൽ സഭകളിലേക്കൊക്കെ ചേരുന്നുണ്ട്. അപ്പോൾ സാർ ഈ ബ്രദറൻ സഭയിൽ തന്നെ നിൽക്കാനായിട്ടുള്ള എന്താണ് അതിൻ്റെ ഒരു?
എൻ്റെ എൻ്റെ ഫാദറും മദറും ഒക്കെ വേർപാട് സഭയിലായിരുന്നു. അതുകൊണ്ട് മാത്രമല്ല, ശാന്തമായിട്ട് ആരാധിക്കുകയും നമുക്കൊരു ഇൻവോൾവ്മെൻ്റ് ഉള്ള ഒരു ആരാധനയുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ബ്രദറൻ സഭയിൽ നിൽക്കുന്നത്. തന്നെയല്ല, എനിക്ക് ശാരീരികമായി വളരെ, ഞാനൊരു ഹാർട്ട് സർജറിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ആളാണ്. അപ്പം ഹാർട്ട് പേഷ്യൻ്റാണ്. അപ്പം ആ സമയത്തൊക്കെ എന്നെ നമ്മളുടെ സഹോദരന്മാർ, വേർപാടിലുള്ള സഹോദരന്മാർ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു ഒരിക്കലും ഒരു നന്ദികേട് കാണിക്കുവാനായിട്ട് നമുക്ക് കഴിയുകയില്ല.
അതായത് ബ്രദറൻ സഭയിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ പരസ്പരം സഹായിക്കുന്ന ഒരു മനോഭാവമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരെ സഹായിക്കുന്ന മനോഭാവമുണ്ട്. ഞങ്ങൾ നമ്മൾ ആവശ്യങ്ങൾ പറഞ്ഞാൽ അവർ ചെയ്യുകയില്ല. എന്നാൽ നമുക്കൊരാവശ്യം നേരിട്ടാൽ, ഒരു രോഗമോ ദുഃഖമോ പ്രശ്നമോ പ്രയാസമോ വന്നാൽ അവർ തീർച്ചയായിട്ടും അറിഞ്ഞ് സഹായിക്കുന്നവരാണ്.
അതായത് ആരും പറഞ്ഞൊരു സഹായത്തിൻ്റെ ആവശ്യമില്ല, അവരറിഞ്ഞ് ചെയ്യുന്നവരാണ്.
അതെ,
അപ്പൊ പൊതുവെ ഈ പെന്തക്കോസ്റ്റൽ സഭകളും ബ്രദറൻ സഭകളും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണ് സാറ് മനസ്സിലാക്കിയേക്കുന്നത്?
പെന്തക്കോസ്റ്റൽ സഭകൾ നമ്മളോട് യോജിക്കാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല.
അല്ല, അത് എന്തൊക്കെ കാര്യങ്ങളാണ്?
അത് ഭയങ്കര ബഹളമാണ്. ആരാധനയുടെയൊക്കെ സമയത്ത് ഭയങ്കര ബഹളവും പ്രശ്നവും ഒക്കെയാണ്. അപ്പോൾ അത് എനിക്കങ്ങോട്ട് മനസ്സിൽ ഉൾക്കൊള്ളാനായിട്ട്.
പൊതുവെ വിക വികാരധീനരായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് പെന്തക്കോസ്റ്റൽ സമൂഹത്തിൻ്റെ, അല്ലേ?
അതെ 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 അതെ. ആ പെന്തക്കോസ്റ്റലിൽ നല്ല ആൾക്കാരുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
അല്ല, ആളുകളെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്, അവരുടെ ഉപദേശങ്ങളെ കുറിച്ചാണ് പറയുന്നത്.
ആ
ആളുകൾ ഒരുപാട് എല്ലാ സഭകളിലും, ഹിന്ദുക്കളിലും ഉണ്ട്, മുസ്ലിങ്ങളിലും ഉണ്ട്, എല്ലാ മേഖലകളിലും നല്ല ആളുകൾ എത്രയോ ആളുകളുണ്ട്.
അതെ, ഉപദേശങ്ങൾ നല്ല നല്ല ആൾക്കാരുണ്ട് തീർച്ചയായിട്ടും.
ആ ഞാൻ ചോദിക്കുന്ന അവരുടെ ആ ഉപദേശങ്ങളുമായി ബന്ധപ്പെട്ട് ബ്രദറൻ സഭകളും പെന്തക്കോസ്റ്റൽ സഭകളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഞാൻ മനസ്സിലാക്കുന്നത് ഈ അന്യഭാഷയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്, അല്ലേ?
അതെ, അന്യഭാഷ ഞാൻ അവരോട് ഒരുപാട് പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരിക്കലും അന്യഭാഷ കിട്ടിയിട്ടൊന്നുമില്ല. പ്രോഗ്രാമിനൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷേ ആ ബഹളം എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
അല്ല, പൊതുവെ പാട്ട് മേഖലയിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട്
ആ അവരുടെ അവരുടെ പ്രോഗ്രാംസിനൊക്കെ പോകാറുണ്ട്, വിളിച്ചാൽ പോകാറുണ്ട്. പെന്തക്കോസ്റ്റൽ മേഖലയിൽ നിന്ന് തന്നെയല്ല, ആര് നമ്മളെ വിളിച്ചാലും സുവിശേഷ ഗാനങ്ങൾ പാടാനായിട്ട് തീർച്ചയായിട്ടും പോകുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ. സാറിൻ്റെ പ്രവർ സുവിശേഷ പ്രവർത്തന രീതികൾ എങ്ങനെയൊക്കെയാണ്? ട്രാക്ട് വിതരണം, ഭവന സന്ദർശനം, ഇതുപോലെയുള്ള എങ്ങനെ ഏതൊക്കെ രീതിയിലാണ് സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ പരിശ്രമിക്കുന്നത്? ഏതൊക്കെ മേഖലയിൽ കൂടെയാണ്?
കൂടുതലും ട്രാക്ട് വിതരണം ചെയ്യുന്നവരുടെ കൂടെ ഞാൻ പോയിട്ടുണ്ട്, ട്രാക്ട് വിതരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴല്ല, വളരെ മുമ്പത്തെ കാലഘട്ടത്തിൽ ചെറുപ്പമായിരുന്നപ്പോൾ. പിന്നെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു മേഖലയാണ് ഓപ്പൺ എയർ മീറ്റിങ്. പൊതുസ്ഥലങ്ങളിൽ നിന്ന് പാടി ആൾ കൂടുമ്പോൾ അവിടെ നമ്മുടെ സു പുറകെ വരുന്ന സുവിശേഷന്മാർ സുവിശേഷം അവതരിപ്പിക്കുകയും അനേകർ രക്ഷിക്കപ്പെടുവാൻ ഇടയാകുകയും ഒക്കെ തീർന്നിട്ടുണ്ട്. ഓപ്പൺ എയർ മീറ്റിംഗാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖലയെന്ന് പറയുന്നത്.
Open air open air meeting ആണ് ഏറ്റവും കൂടുതൽ ആളുകളെ സുവിശേഷം പങ്കുവയ്ക്കാൻ പറ്റിയ ഒരു മേഖലയാണ് ഓപ്പൺ എയർ മീറ്റിംഗ്.
അതെ.
പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ പിന്നെ ഈ കവലപ്രസംഗങ്ങളൊക്കെ അത്ര പ്രായോഗികമായിട്ട് മുമ്പോട്ട് പോകുന്നില്ല, പല എതിർപ്പുകൾ നേരിടുന്നുണ്ട്.
ആ പല എതിർപ്പ്
അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് ഓപ്പൺ എയർ മീറ്റിങ്ങുകൾ നടത്തുന്നത്?
പല എതിർപ്പുകളുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിൽ നമുക്ക് ഓപ്പൺ എയർ മീറ്റിംഗ് നടത്താനുള്ള സാഹചര്യങ്ങളുണ്ട്. അവിടെ നടത്താൻ പറ്റും. കുഴപ്പമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ. സുവിശേഷ ഇത്രയും നാളത്തെ ഏതാണ്ട് അൻപത് വർഷത്തോളം സുവിശേഷ മേഖലയിൽ പ്രവർത്തിച്ചു. സാർ നേരിട്ടിട്ടുള്ള വെല്ലുവിളികൾ എന്തൊക്കെയാണ് ഈ സുവിശേഷ പ്രവർത്തന മേഖലകളിൽ?
സത്യം പറഞ്ഞാൽ വെല്ലുവിളികളെന്ന് പറയാനായിട്ട് ഒന്നുമില്ല. എല്ലാവരും സഹകരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. നമ്മുടെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ടേ എല്ലാവരും പലപ്പോഴും വന്ന് വളരെ നന്നായിരുന്നു, ഞങ്ങൾക്കത് ആത്മീയ പ്രചോദനം പ്രചോദനമായി എന്ന് പറയുവാൻ ഇടയായിട്ടുണ്ട്. എനിക്കൊരു വെല്ലുവിളിയായിട്ട് ഒരിക്കലും ഒരു സ്ഥലത്തും തോന്നിയിട്ടില്ല.
ഓക്കെ. അപ്പോൾ അത് അൻപത് വർഷമായിട്ടുള്ള സുവിശേഷ പ്രവർത്തനങ്ങളിൽ സാറിൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ചില സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ദൈവം അത്ഭുതകരമായി വഴി നടത്തി, അല്ലെങ്കിൽ ദൈവം എന്നെ സഹായിച്ചു എന്ന് പറയത്തക്ക രീതിയിൽ മറക്കാനാവാത്ത സംഭവങ്ങളുണ്ട്. അത് ചിലതൊന്ന് പറയാമോ? ആളുകൾ ഇതൊക്കെ ഈ അനുഭവ സാക്ഷ്യം കേൾക്കുന്നവർക്ക് അവരുടെ ആത്മീയമായി ഒന്ന് ബലപ്പെടാൻ വേണ്ടി.
ആ നോർത്ത് ഇന്ത്യയുടെ, ഞാൻ പറഞ്ഞില്ലേ, നോർത്ത് ഇന്ത്യയുടെ പ്രദേശങ്ങളിൽ പോകുമ്പോൾ അവരാണ് ഞങ്ങൾക്ക് ലൈനിൽ നിന്നും കറണ്ട് എടുത്ത് തരുന്നതും ഞങ്ങളെ പാടാനായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നതും സ്റ്റേജ് ഒരുക്കി തരുന്നതുമൊക്കെ. അതെനിക്ക് വലിയ അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം അവർ ക്രിസ്ത്യാനികളല്ല, ജാതികളാണ്. പക്ഷേ എങ്കിലും അവരതിനെ സഹായിക്കുന്നു. അങ്ങനെ നിന്ന് പാടുമ്പോൾ നമുക്കൊരു ഒരു ആത്മ സന്തോഷം കിട്ടുന്നുണ്ട്. തന്നെയല്ല, അവരോട് സുവിശേഷം പങ്കിടുവാനായിട്ട് ഇടയായി തീർന്നല്ലോ തീർന്നല്ലോ എന്നുള്ളൊരു ചിന്തയും ഉണ്ടാവുന്നുണ്ട്. പിന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ പ്ര പോകുമ്പോൾ നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് പലരും നമ്മളെ വീടുകളിൽ വിളിക്കും, കാപ്പി കുടിക്കാനായിട്ടും ആഹാരം കഴിക്കാനുമായിട്ടൊക്കെ. അതും വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ചില സമയങ്ങളിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ ചിലപ്പോൾ പറയും, അവർ നമ്മളെ കാപ്പി കുടിക്കാനായിട്ടാണോ വിളിക്കുന്നത്, അതോ കൊണ്ടുപോയി നമ്മളെ തല്ലാനാണോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു അനുഭവം ഇതുവരെയും ഉണ്ടായിട്ടില്ല.
ഓക്കെ. ഒരു ക്രിസ്തീയ വിശ്വാസി, പ്രത്യേകിച്ച് രക്ഷിക്കപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിതത്തിൽ പാലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു ദൈവ പൈതൽ ഒരു ദൈവ പൈതൽ എങ്ങനെ ആയിരിക്കണമെന്നാണ് സാറിൻ്റെ ഇത്രയും നാളത്തെ സുവിശേഷ അനുഭവത്തിൽ വെച്ച് ഒന്ന് പറയാനായിട്ടുള്ളത്?
ഒരു ദൈവ പൈതലെന്ന് പറയുമ്പോൾ രക്ഷിക്കപ്പെട്ട നാൾ മുതൽ ദൈവത്തോട് വിശ്വസ്തരായിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ദൈവത്തോട് നമ്മൾ വിശ്വസ്തരായിരിക്കുമ്പോൾ മറ്റ് നമ്മുടെ എല്ലാ ഇടപാടുകളിലും എല്ലാ കാര്യങ്ങളും വിശ്വസ്തരായി തന്നെ തുടരുവാനായിട്ട് സാധിക്കും. അത് മാത്രമേ ഉള്ളൂ.
അല്ല, വിശ്വസ്തരായിരിക്കണം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ മേഖലകളിലാണ്, അതൊന്ന് വിവരിച്ച് പറയാമോ?
ദൈവത്തോട് വിശ്വസ്തരായിരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവഭക്തിയിലും ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിലും ദൈവം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ള കാര്യങ്ങളിലുമൊക്കെ ദൈവം നിഷ്കർഷിക്കുന്ന പാതയിൽ നാം നടക്കുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തന്നെയുള്ള മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ ദൈവം പറഞ്ഞതുപോലെ സൗമ്യമായിട്ട് ഇടപെടുക, മറ്റുള്ളവരെയും സമസൃഷ്ടികളായിട്ട് കാണുക, അവരോട് സ്നേഹമായിട്ട് ഇടപെടുക, സ്നേഹം പങ്കിടുക, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, സാറ് ഒരു പാട്ടുകാരൻ മാത്രമല്ല, ഒരു പാട്ട് എഴുത്തുകാരനും കൂടെയാണ്. സാർ എഴുതിയിട്ടുള്ള പാട്ടുകളൊക്കെ ഒന്ന് ഓർമ്മയിലുള്ളതെന്ന് പറയാമോ?
ഞാൻ എഴുതിയിട്ടുള്ള അധികം പാട്ടുകളൊന്നുമില്ല, ഒരു പത്തോ പന്ത്രണ്ടോ പാട്ടുകളെ ഞാൻ എഴുതിയിട്ടുള്ളൂ. അതിൽ ഒന്ന് യഹോവയെ സ്തുതിപ്പിൻ, യാത്ര തുടങ്ങി, നീതിയിൽ ഞാൻ നിൻ്റെ, അങ്ങനെ എല്ലാം ഒന്നും ഇപ്പം ഓർത്തിരിക്കാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെയുള്ള ചില പാട്ടുകളുണ്ട്.
അല്ല, അതൊക്കെ എഴുതാനുള്ള എന്തെങ്കിലും ഒരു പശ്ചാത്തലമുണ്ടോ?
ആ പശ്ചാത്തലം യഹോവയെ സ്തുതിപ്പിൻ എന്നുള്ള പാട്ട് ഞാൻ എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് വൈഫിൻ്റെ വീട്ടിൽ പോയ ഉടനെ അവിടെ അവരുടെ അമ്മാച്ചൻ്റെ വീട്ടിൽ പോയി താമസിക്കുവാനായിട്ടിടയായി. അവിടെ താമസിച്ചപ്പോൾ അവിടെ അടുത്തൊരു കല്യാണ പാർട്ടി ഉണ്ടായിരുന്നു. അവിടെ ഒരു ഗ്രൂപ്പ് വന്ന് പാടുന്നതായിട്ട് കേൾക്കുവാനായിട്ടിടയായി തീർന്നു. കണ്ടില്ല, കേൾക്കുവാനായിട്ടിടയായി തീർന്നു. അവരാദ്യം പാടി തുടങ്ങിയത് യഹോവയെ സ്തുതിപ്പിൻ എന്നുള്ള ഒരു അർത്ഥം വരുന്ന ഒരു പാട്ടാണ്. അപ്പം ഞാനും അന്ന് വിചാരിച്ചു എനിക്കും യഹോവയെ സ്തുതിപ്പിൻ എന്നുള്ള പാട്ട് തുടങ്ങുന്ന ഒരു പാട്ട്, തുടക്കത്തിനൊരു പാട്ട് വേണം എന്ന് വിചാരിച്ച് ഞാൻ എഴുതിയ പാട്ടാണ് യഹോവയെ സ്തുതിപ്പിൻ. അത് ഞാൻ തിരിച്ച് വീട്ടിൽ എൻ്റെ വീട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ ആദ്യത്തെ അടികൾ എഴുതി, താളമേള വൃന്ദത്തോടെ എന്നും പറഞ്ഞ് ആ അങ്ങനെ ആദ്യ ആ ആ ചരണങ്ങളാണ് ഞാൻ ആദ്യം എഴുതിയത്.
പിന്നീടുള്ള പാട്ടുകളൊക്കെയോ?
പിന്നീട് ഉള്ള പാട്ടുകൾ, യാത്ര തുടങ്ങി എന്നുള്ള പാട്ട് ഒരു ഒരു പത്രത്തിലെ പരസ്യം കൊണ്ടാണ് ഞാൻ എഴുതിയത്. യാത്രയെക്കുറിച്ചൊരു വിവരണം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ യാത്ര തുടങ്ങിയത് എവിടെയാണെന്നാണ് എന്ന് ചിന്തിച്ച് അതിൻ്റെ ഒരു സാക്ഷ്യമായിട്ട് എഴുതിയൊരു പാട്ടാണ് യാത്ര തുടങ്ങി എന്നുള്ള പാട്ട്. അതുപോലെ നീതിയിൽ ഞാൻ നിൻ്റെ ആനനം കാണും എന്ന് എഴുതിയ പാട്ട് ഒരു പെന്തക്കോസ്റ്റിലെ ഒരു സഹോദരൻ്റെ പ്രസംഗം കേട്ടപ്പോൾ അത് പതിമൂന്നാം സങ്കീർത്തന സങ്കീർത്തന അത് തന്നെ പതിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ ചേർത്താണ് താൻ പ്രസംഗിച്ചത്. ആ ഭാഗം ചേർത്ത് ഞാൻ എഴുതി. അതുപോലെ തന്നെ പതിനേഴാം സങ്കീർത്തനത്തിൻ്റെ അവസാന ഭാഗവും ചേർത്താണ് ആ പാട്ട് എഴുതുവാനായിട്ട് ഇട ഇടയായത്. നീതിയിൽ ഞാൻ നിൻ്റെ ആനനം കാണും.
ഓക്കെ. സാറിൻ്റെ മക്കളൊക്കെ സുവിശേഷ പ്രവർത്തന മേഖലകളിലാണോ?
എൻ്റെ രണ്ട് മക്കൾ,
അവരൊക്കെ എവിടെ സുവിശ എവിടെ സുവിശേഷ വേലയിലായിരിക്കുന്നു?
രണ്ടാമത്തെ മകളും ഭർത്താവും അവർ ബീഹാറിൽ പറ്റ്നയിൽ സുവിശേഷ വേല ചെയ്യുന്ന അവർ ലോക്കൽ ചർച്ചിൻ്റെ ഇതിലാണ് വർക്ക് ചെയ്യുന്നത്. നന്നായിട്ട് കാര്യങ്ങൾ പോകുന്നു. ഇതുവരെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഇളയ മകൻ അവന് ഗൾഫിലായിരുന്നു. അതിനുശേഷം അവിടുന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ റോഡ് ജോലി റിസൈൻ ചെയ്ത് വന്നു. രണ്ടായിരത്തി ഇരുപതിലെ എ സി എ എന്ന് പറയുന്ന ഏഷ്യൻ ക്രിസ്ത്യൻ അക്കാഡമി, അതിൽ രണ്ട് വർഷം പഠിച്ചു. പഠിച്ചതിന് ശേഷം ലക്നൗവിൽ പോയി ഇൻറ്റേൺഷിപ്പ് ചെയ്തു. അതിനുശേഷം ഇപ്പം എ സി എയിൽ വീണ്ടും തിരിച്ചു വന്ന് അവരുടെ ചർച്ചിൻ്റെ ചുമതല വഹിക്കുകയാണ്.
ഓക്കെ. അപ്പോൾ ഒരു പൂർണ്ണമായ ഒരു സുവിശേഷ കുടുംബമാണ്.
ആ പൂർണ്ണമായെന്ന് പറയാൻ പറ്റത്തില്ല. എൻ്റെ മൂത്ത മകൾ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുകയാണ്. അവൾ മാത്രമേ ഉള്ളൂ വർക്ക് ചെയ്യുന്നത്.
ബാക്കി എല്ലാവരും സുവിശേഷ പ്രവർത്തന മേഖലകളാണ്.
അത് തന്നെ
അപ്പം ഇനി എന്താണ് ഒരു ഫ്യൂച്ചർ പ്ലാൻ? എന്താണ് സുവിശേഷ പ്രവർത്തന രംഗങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട് എന്നുള്ളതാണ് സാറിൻ്റെ ഒരു ചിന്താഗതി?
എൻ്റെ ഇപ്പോഴത്തെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രോഗ്രാംസ് അധികമില്ല. കോവിഡ് കാലം കഴിഞ്ഞതിന് ഇതിന് ശേഷം അധികം പ്രോഗ്രാംസ് ഇല്ല. തന്നെയല്ല ഇപ്പോൾ ഒരുപാട് ആൾക്കാർ, ചെറുപ്പക്കാരൊക്കെ ഒരുപാട് പേര് പാടാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അവരൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് വളരെ ചുരുക്കം പ്രോഗ്രാംസേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഞാൻ പാടിക്കൊണ്ടിരുന്നതും ഇപ്പം പാടുന്നതുമൊക്കെ ആയിട്ടുള്ള പാട്ടുകൾ ഇവിടെ വീട്ടിലിരുന്ന് റെക്കോർഡ് ചെയ്ത് അത് സൂക്ഷിക്കുന്നുണ്ട്. കാരണം പഴയ പുതിയ തലമുറ വരുമ്പോൾ നമ്മളെ മറക്കരുത്, അതിനു വേണ്ടി അത് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് ചിലർ എനിക്ക് പാട്ട് അയച്ചു തരും ട്യൂൺ ചെയ്യാനായിട്ട്, അത് ട്യൂൺ ചെയ്യും. അതുപോലെ തന്നെ ട്യൂൺ ചെയ്തത് പാടി അവർക്ക് റെക്കോർഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ചിലർ പാട്ട് അയച്ചു തരും, അത് റെക്കോർഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതം ഇപ്പോൾ കഴിക്കുന്നത്. പിന്നെ ചർച്ചിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്. ഞായറാഴ്ചത്തെ ആരാധനയ്ക്ക് പോവുക, അവിടെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ചുമതലയാണ്.
ഓക്കെ. ഇനി എന്തെങ്കിലും സാറിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് പൊതുജനം അറിയണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടോ? അതായത് നമ്മളൊരു ഒരു അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഇന്നിന്ന കാര്യങ്ങളും കൂടെ ഒന്ന് മറ്റുള്ളവർ ഒന്ന് അറിഞ്ഞിരുന്നേ കൊള്ളാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ജീവിത അനുഭവങ്ങളോ അല്ലെങ്കിൽ സഭാപരമായ പ്രവർത്തന മേഖലകളിലോ ഈ ഗായക ശുശ്രൂഷ രംഗങ്ങളിലോ ജീവിതാനുഭവങ്ങളിൽ എന്തെങ്കിലും?
ജീവിതത്തിൽ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ പാട്ടുകാർക്ക് അത്ര പ്രാധാന്യം കൊടുക്കേണ്ടത്ര പ്രാധാന്യം കൊടുക്കാറില്ല. എന്നാൽ ഞാൻ പറയുന്നത് അറുപത്തെട്ടാം സങ്കീർത്തനത്തിൽ നാം കാണുന്നത് ദൈവത്തിൻ്റെ പെട്ടകം പോകുമ്പോൾ അതിൻ്റെ മുമ്പിൽ നടക്കുന്നത് പാട്ടുകാരാണ്. ഇരുപുറവും തപ്പ് കൊട്ടുന്നവർ. അതിന് ശേഷമാണ്, ആ പാട്ടുകാരുടെ ശേഷമാണ് ഈ പെട്ടകം ചുമന്നുകൊണ്ട് വരുന്നത്. അപ്പം ഇന്നും അങ്ങനെ തന്നെയാണ്. പാട്ടുകാർ പാട്ട് പാടുന്നു, കളമൊരുക്കുന്നു. അതിനുശേഷം സുവിശേഷകർ ദൈവത്തെ ആ ദൈവത്തെ ജനങ്ങളുടെ മുമ്പിൽ അവതരി അവതരിപ്പിക്കുകയാണ്. ആ ഒരു ചിന്താഗതി ജന ജനത്തിൻ്റെ മധ്യേ വരണം. മറ്റുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നത് പോലെ പാട്ടുകാരെയും ഓർത്ത് പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്.
അപ്പോൾ എന്തായാലും ഇത്രയും സമയം സാറിനോട് സംസാരിക്കാൻ കഴിഞ്ഞ ഒരു വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. ദൈവം സാറിനെയും കുടുംബത്തെയും സഹായിക്കട്ടെ. അതോടൊപ്പം സുവിശേഷ വേലയിൽ ഓരോ പിന്നെ കുടുംബിനികൾക്കും വലിയൊരു പങ്കാളിത്തമുണ്ട്. ഇപ്പോൾ സാറിൻ്റെ ആൻറ്റി ഇവിടെ ഒരു പങ്കാളിത്തം എന്താണ്? ഒരു മനുഷ്യൻ ജീവിതത്തിൽ വിജയിക്കുന്നതിൽ അതിൻ്റെ പിന്നിൽ അവരുടെ കുടുംബത്തിനൊരു ഘടകമുണ്ട്. അപ്പോൾ സുവിശേഷ വേലയിൽ ആൻറ്റിയുടെ ഒരു സപ്പോർട്ട് എന്താണ്?
എപ്പോഴും പാടാനായിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കും. തന്നെയല്ല, വീട്ടിലിരിക്കുമ്പോൾ എന്നോട് പറയും, പാടി പ്രാക്ടീസ് ചെയ്ത് കുറച്ചുകൂടെ പെർഫെക്ഷൻ ആക്കാൻ പറയും. പിന്നെ തന്നെയല്ല, ഞാൻ പ്രോഗ്രാമിന് പോകുമ്പോൾ അവൾ വീട്ടിലിരുന്ന് വളരെ അതിനുവേണ്ടി പ്രാർത്ഥിക്കും. പ്രാർത്ഥനയാണ് നമ്മുടെ പിൻബലം എന്നറിയാമല്ലോ.
ഓക്കെ, അപ്പം എന്തായാലും സാറിനെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇത്രയും സമയം സാറിനോട് സംസാരിക്കാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു.